നമസ്കാരം, പ്രകാശാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. ഗോഡൗണിലാണ് കേട്ടോ. ഗോഡൗൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓണം കളക്ഷന്റെ ഭാഗമായിട്ട് പ്രിന്റ് ചെയ്ത് വന്നേക്കണം, എംബ്രോയിഡറി ചെയ്ത് വന്നേക്കണം, കുറേ ഐറ്റംസ് ആയിട്ടാണ് വന്നേക്കണത്. ജസ്റ്റ് ഞാൻ ഇപ്പോൾ ഒരു സാധനം കാണിച്ചു തരാം. ഇപ്രാവശ്യം നമ്മുടെ ഓണത്തിന്റെ ഒരു റീസ്റ്റോക്കഡ് ഐറ്റം ആണ്. നോക്കിയേ, ഇതാണ് അതിന്റെ പല്ലു. ഓവറോൾ ബോഡി വരുമ്പോൾ നമുക്ക് ഈ ഒരു പാറ്റേണിലാണ് ബോഡി ഫുള്ള് വരുന്നത് വിത്ത് ബ്ലൗസ്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഹോൾസെയിൽ ആയിട്ട് വേണമെങ്കിൽ ഹോൾസെയിൽ ആയിട്ടും സിംഗിൾ പീസ് വേണമെങ്കിൽ സിംഗിൾ പീസ് ആയിട്ടും നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ രാമേന്ദ്രയുടെ ഒരു യുണീക്ക് ഐറ്റം ആണ് ഇതെല്ലാ കൊല്ലവും നമ്മുടെ ചേച്ചിമാർക്ക് അറിയാൻ പറ്റും ഈ ഒരു പ്രിന്റഡ് സെറ്റ് സാരി അല്ലേ. ഇതിൽ സെറ്റ് സാരിയും വരുന്നുണ്ട്, സെറ്റ് മുണ്ടും വരുന്നുണ്ട്. അതായത് ഇതാണ് എന്റെ പല്ലു വരുന്നത്. ഓവറോൾ ബോഡി വരുമ്പോൾ നമുക്ക് ഈ ഒരു പാറ്റേണിലാണ് പ്രിന്റ് ചെയ്ത് വന്നിട്ടുള്ളൂ. ദേ, ഈ ഒരു പാറ്റേണിലാണ് ഈ ഒരു സാധനം വരിക കണ്ടോ. വിത്ത് ബ്ലൗസോട് കൂടിയിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ മേടിച്ചെടുക്കാൻ പറ്റും. എവിടെ ഇരുന്നിട്ടാണെങ്കിലും ഹോൾസെയിൽ ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിലിരുന്ന് റീസെയിലിംഗ് ചെയ്യുന്ന ചേച്ചിമാർക്കാണെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. Thank you.